അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ മൂന്നും മീമാണ്. മൂ മീമാണ്, ഹ വേറൊരക്ഷരം, പിന്നെ മ, അതിൽ രണ്ട് മീമുണ്ട്, ഒരു ദാലും. മൂന്നും എന്തുകൊണ്ട് മീമായി? എന്തുകൊണ്ടായി എന്നതല്ല, അതിന്റെ പൊരുളെന്താണ്? ലോകത്ത് പ്രകൃതിയിൽ സ്നേഹം കൈമാറാനുള്ള സ്വരമാണ് ശ്വസിക്കാനുള്ള സ്വരമാണ് എന്ന് പറഞ്ഞതുപോലെ സ്നേഹം കൈമാറാൻ പ്രകൃതിയിൽ ഒറ്റ സ്വരമേ ഉള്ളൂ. വേറെ സ്വരം കൊണ്ട് സ്നേഹം കൈമാറാൻ കഴിയില്ല. ഗൾഫിലുള്ള ഭർത്താവ് നാട്ടിലുള്ള ഭാര്യയോട് സംസാരിക്കുമ്പോൾ നല്ല നേരമാണെങ്കിൽ കുറുകൽ ഏത് സ്വരത്തിലാ? കല്യാണത്തിന് പോയിനോ? സ്ത്രീകളുണ്ടല്ലോ ഇവിടെ, നിങ്ങളെന്നാ മറുപടി കൊടുക്കൽ? അയച്ച പൈസ തികഞ്ഞിനോ? നിങ്ങളുടെ തൃശ്ശൂർ സ്ലാങ് നമുക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വയ്ക്കുന്നത്. അയച്ച അയച്ച കാശ് മതിയായിനോ? ഞാൻ അയച്ച ഡ്രസ്സ് ഇഷ്ടായിനോ? എന്താ നിങ്ങൾ പിപ്പ് എന്ന് പറയാത്ത? നമ്മള് കല്യാണത്തിന് പോയിനോ? ജ ജ ജ ജ ജ. തമാശ അല്ല. നമ്മൾ കുട്ടികൾക്ക്, മക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് ഉമ്മ കൊടുക്കുമ്പോ, മുത്തം കൊടുക്കുമ്പോ ഉണ്ടാവുന്ന ശബ്ദമേതാ? ഉമ്മ. ഉമ്മ കൊടുക്കുക എന്നാ പറയാ. ഉപ്പ കുട്ടികളെ മുത്തം വെക്കുന്നതിന്റെയും പേര് ഉപ്പ വെച്ചു എന്നല്ല, ഉമ്മ വെച്ചു എന്നാണ്. അത്ര മതിയല്ലോ. എൻ്റെ ചെറിയൊരു അന്വേഷണത്തിൽ, വായനയിൽ, ജന്മം നൽകിയ പെണ്ണിനാണല്ലോ നമ്മൾ ഉമ്മ, മാതാവ് എന്ന് പറയുന്നത്. ആ സ്ത്രീയെ വിശേഷിപ്പിക്കുന്ന ലോകഭാഷകളിൽ ഞാൻ കണ്ടെടുത്തോളം, ഇതെൻ്റെ ഒരു ആധികാരികമായ വെല്ലുവിളിയോ സംസാരമൊന്നുമല്ല, ഏത് വാക്കെടുത്താലും അതിലൊരു മീമിൻ്റെ ഒരംശമുണ്ട്, ഉം ഗാരമുണ്ട്, നിസ്വനം എന്നൊക്കെയല്ലേ അതിന് പറയാം. ഉം അതിൽ സ്നേഹമുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് കൂടുതൽ നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ പറയാനുള്ളത്? വാട്സാപ്പിൽ സമ്മതം എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക? നിങ്ങൾ പറ. ഒരു പേരിന്റെ വൃത്തി എത്ര വലുതാണ്? എമ്മ ഇടുക. ഇത് സായിപ്പ് സമ്മതം കൊടുത്താലും മലയാളി സമ്മതം കൊടുക്കുകയാണെങ്കിലും ആഫ്രിക്കക്കാരൻ കൊടുക്കുകയാണെങ്കിലും ഭൂമിയുടെ പടിഞ്ഞാറേ അറ്റമായ അലസ്ക മുതൽ കിഴക്കേ അറ്റമായ സൈബീരിയ വരെ വാട്സാപ്പ് മെസഞ്ചറിൽ സമ്മതവും ഇഷ്ടവും കൈമാറുക എം എന്ന ലെറ്റർ ടൈപ്പ് ചെയ്തിട്ടാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഒരെം മാത്രമാണെങ്കിൽ ചെറിയ സമ്മതം എന്നാണ്. ഒരെമ്മും ചെറിയൊരെമ്മും കൂടി ഉണ്ടെങ്കിലോ സംശയമില്ല, സമ്മതം തന്നെ. മൂന്നാലെമ്മിട്ടാലോ ഉമ്മ വെച്ച പോലെയായി. ലാ യുഅ്മിനു അഹദുക്കും, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. കുഞ്ഞുങ്ങൾ മദ്രസയിൽ നിബിദിനത്തിന് പറയുന്ന പ്രസംഗത്തിൽ പോലും കേട്ട് നാം മനപ്പാഠമാക്കിയ ഹദീസാണ്. നിങ്ങളിൽ നിന്ന് ഒരാളും വേണ്ടതുപോലുള്ള ഒരു വിശ്വാസിയാവില്ല. ഏത് കാലം വരെ, സമയം വരെ, ആ വ്യക്തിക്ക് ഞാൻ ഏറ്റവും മഹബത്തുള്ള ആളാകുന്നത് വരെ. എന്നിട്ട് മൂന്ന് പേരെയാണ് ചേർത്തത്, മൂന്ന് കൂട്ടരെയാണ് ചേർത്തത്. ഈ മൂന്ന് മീം ആ മൂന്ന് കൂട്ടരിലേക്കുള്ള സൂചനയാണ്. മിം വാലിദിഹി, മാതാപിതാക്കളെക്കാൾ എന്നോടാകണം. ഉം മഹബത്ത് എന്ന് പറയണ്ട. ഉം വവുൽദിഹി ഔ വലദിഹി, സന്താനങ്ങളെക്കാളും എന്നോടാകണം. വന്നാസി അജ്മഈൻ, മാലോകരെക്കാൾ മുഴുവനും എന്നോടാകണം മഹബത്ത്. ഒരു പേരിന്റെ ഉള്ളിലുള്ള ആഴം നോക്ക്. പേരിനെ കുറിച്ച് പറഞ്ഞിട്ടല്ലേ ബാക്കി. രണ്ടാമത്തെ അക്ഷരം ഏതാ? ഹാ. കുഞ്ഞുങ്ങളുണ്ടല്ലോ ഇവിടെ, നാം മദ്രസയിൽ തജ്വീദിൽ പഠിച്ചില്ലേ? എന്തേ ഹാന്റെ മഖ്റജ്, അതിന്റെ ആക്സെന്റ് പ്രൊണൗൺസിയേഷൻ എവിടെന്നേ വരേണ്ടത്? ഹർഫും മിൻ ഹുറൂഫിൽ ഹൽഖ്, ചങ്കിന്റെ അക്ഷരമാണ് ഹ, അല്ലേ? അ ഹ ഹ ഹ ഐൻ ഗൈൻ, ഇവിടുന്ന് വരണം, ചങ്കെന്ന് വരണം. എന്താ പുതിയ കുട്ടികള് ഫേസ്ബുക്കിൽ പറയാ? ചങ്ക് ബ്രോ, ചങ്ക് സിസ്. ചങ്ക് പ്രതിബദ്ധതയുടെ സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ്. എൻ്റെ ചങ്കിൽ ചോരയുള്ള കാലത്തോളം അങ്ങനെയായിരിക്കും. അപ്പൊ പ്രതിബദ്ധതയുടെ പ്രതീകമായ ചങ്കിൽ നിന്ന് പുറപ്പെടണം ഈ അട്ടിക്ക് വെച്ച, അടരാക്കി വെച്ച മുഹമ്മദീയ മഹബത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹാക്കുണ്ടൊരു സൗന്ദര്യം, അത് ശീതളഛായയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു കാറ്റ് പോലെ അതിമനോഹരമാണ്. ആ സ്നേഹം അതിമനോഹരമാണ്. പിന്നെ വരുന്നുണ്ട് ഒരു ദ്, ഇന്നല്ലാഹ ഹമീദും മജീസ് എന്നോദിയാൽ ഉസ്താദ് സമ്മതിക്കൂല. ദ് എന്നത് പറയേണ്ടത് പ്രഖ്യാപനം പോലെയാണ്. കുത്തുബ് ജദ്, ആ അക്ഷരങ്ങൾ അവസാന വാക്കായാൽ, അവസാന അക്ഷരമായാൽ അത് സ്ട്രെസ് ചെയ്ത് മൊഴിയണം, കനപ്പിച്ച് പറയണം എന്നാണ് നിയമം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രണയമുണ്ടായി, അതിൽ പ്രേമമുണ്ടായി, പ്രഖ്യാപനമുണ്ടായി, പ്രതിജ്ഞയുണ്ടായി, പ്രതിബദ്ധതയുണ്ടായി, സകലതമുണ്ടായി ആ പേരിൽ. വാസ്തവത്തിൽ ഈ ദീനിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ ശ്വസിക്കുന്ന വായുവിൽ അലിയുന്ന അള്ളാഹു മതി, ഉമ്മ വെക്കുന്ന ശബ്ദമായ മൈല മുഹമ്മദും മതി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ വൈകാരിക താരല്യങ്ങളെ സ്വാധീനിക്കുന്ന രണ്ട് പേരുകളാണ്. ഇതേപോലെ കോർവയുള്ള ചേരുവയുള്ള സന്ധ്യക്ക് സിന്ദൂരമായ ഒരു ദൈവവും ദൈവദൂതനും ലോകമതങ്ങളിൽ കാണിക്കുക സാധ്യമാണോ? സംവാദാത്മകമായിട്ട് മാത്രമാണ് ആലോചിക്കുന്നത്, പരാക്ഷേപ ശബ്ദമല്ല. ഞാനതൊക്കെ ഇറങ്ങി പറയുകയല്ല. ഇനി നോക്കൂ, ഒരു ആത്മവിശ്വാസത്തിന്റെ പിന്നെ ഉസ്താദ് പറഞ്ഞ പോലെ നമുക്കതിലേക്ക് വരാം. അള്ളാഹു ഇത്രയും വലിയ ശരിയാണല്ലോ.